ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ആറാം ഉത്സവ ദിവസമായ മാർച്ച് 4-ന് അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ കോട്ടയം താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ദേശ താലപ്പൊലി ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏറ്റുമാനൂർ പാലാ റോഡിലെ കോണിക്കൽ ജംഗ്ഷനിൽ വൈകുന്നേരം 5:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് രാജേഷ് വള്ളിക്കാട് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് വി ടി വിനീഷ് കല്ലറ മുഖ്യ പ്രഭാഷണം നടത്തും. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു സന്ദേശം നൽകും. യൂണിയൻ സെക്രട്ടറി വി ടി സജീവ് അനുഗ്രഹ പ്രഭാഷണം നടത്തും.
ദേശതാലപ്പൊലി സമർപ്പണം അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭയുടെ നാഴികക്കല്ലായി മാറിയിട്ടുള്ള താലപ്പൊലി സമർപ്പണം ഈ വർഷവും പൂർവാധിക ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ട് യൂണിയൻ കമ്മിറ്റി ആഘോഷ കമ്മിറ്റി ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ 10 വർഷം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സഹകരണവും ഭക്തി നിർഭരമായ അന്തരീക്ഷം സജ്ജമാക്കുന്ന ഏറ്റുമാനൂരിലെ മുഴുവൻ ജനങ്ങൾക്കും ഭക്തർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
6:30-ന് മുണ്ടമറ്റം ജംഗ്ഷനിൽ നിന്നും പഴയ പാലാ റോഡ് വഴി പേരൂർ കവല സെൻട്രൽ ജംഗ്ഷൻ ചുറ്റി പടിഞ്ഞാറെ നട വഴി ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ താലപ്പൊലി കോർഡിനേറ്റർ കെ സി ഷാജി, രാജേഷ് വള്ളിക്കാട്, ടി കെ ചന്ദ്രബാബു, ബിജു വാസു, സന്തോഷ് പുന്നത്ര എന്നിവർ പങ്കെടുത്തു.